അതായത് ഡൽഹിയിൽ പോയി നമ്മൾ ഇവിടുന്ന് കണ്ട ഒരു പെങ്ങളുട്ടിയല്ല കണ്ടത്, ഒരു പോരാട്ട വീര്യമുള്ള ഒരാളെയാണ് നമ്മൾ ഡൽഹിയിൽ പോയി പലപ്പോഴും കണ്ടിട്ടുള്ളത്. രമ്യ ഹരിദാസ് പോരാട്ടങ്ങളുടെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് പല അജിറ്റേഷൻ നയിക്കുന്നത് കണ്ടിട്ടുണ്ട്, അറസ്റ്റ് ചെയ്യപ്പെടുന്നത് കണ്ടിട്ടുണ്ട്. ഇതെങ്ങനെ മാറ്റം വന്നു? ഈ നമ്മൾ ഇവിടെ കണ്ടിരുന്ന ഒരു പാവം പാട്ടുകാരി അല്ലെങ്കിൽ ജനങ്ങളുമായി സ്നേഹം പങ്കിടുന്ന ഒരു ആള് അവിടെ ചെന്നപ്പോൾ എല്ലാം മാറിയിരുന്നു. ആ രൂപാന്തരം വന്ന എങ്ങനെയാണ്?
കാരണം ഇവിടെ എൻ്റെ മണ്ഡലത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇവിടുത്തെ ജനങ്ങളുടെ മുൻപിൽ അങ്ങനെ ഒരു എന്താ പറയാ, ഇത് ഇവരുടെ ഒപ്പം ചേർന്ന് നിൽക്കുകയാണ് ഞാൻ. പക്ഷേ അവിടെ പാട്ട് പാടുകയും അവിടെ അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയും അവരെ സന്തോഷത്തിലും അവർ തമാശ പറയുമ്പോഴും അവരൊരു കഥ പറയുമ്പോഴും അവരൊരു കാര്യം പറയുമ്പോഴും കേട്ട് നിൽക്കുകയും ചെയ്യുന്ന അതേ സമയം തന്നെ പാർലമെന്റിനകത്ത് എൻ്റെ മണ്ഡലംകാർക്ക് വേണ്ടി നിഷേധിക്കപ്പെടുന്ന പല കാര്യങ്ങൾക്കും ശബ്ദിക്കേണ്ടതുണ്ട്. ഞാൻ ഒരു കാര്യം അതിൽ അടിവരയിട്ട് പറയുന്നത്, നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ഉത്തരവാദിത്തം ഇതൊരു അധികാര ഒരു ഉത്തരവാദിത്തമാണ്. പാർലമെന്റ് ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ആ അധികാരം അഹങ്കാരത്തോടു കൂടി എൻ്റെ ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുവാനുള്ളതല്ല എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. എൻ്റെ ജനങ്ങളോട് ധാർഷ്ട്യത്തോടു കൂടി സംസാരിക്കുവാനുള്ള ഉത്തരവാദിത്തമല്ല ജനങ്ങൾ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. നേരെ മറിച്ച് ഇവിടെ എന്നെ സംബന്ധിച്ച് എൻ്റെ കുടുംബാംഗങ്ങളാണ് ഈ മണ്ഡലംകാർ. അവരോട് ഞാൻ ചിരിച്ച് സംസാരിക്കുകയും അവരുടെ കാര്യങ്ങൾ കുശലം അന്വേഷിക്കുകയും ചെയ്യുന്നു എന്ന അതേ സമയം തന്നെ ഡൽഹിയിൽ എത്തുന്ന സമയത്ത് നേടിയെടുക്കുകയാണ്. അവിടെ തമാശ പറയല്ല, അവിടെ കിട്ടേണ്ടത് ചോദിച്ചു മേടിക്കുക എന്നുള്ളത് തന്നെയാണ് ഉത്തരവാദിത്തം. അവിടെ നമുക്ക് പറയാനുള്ളത് സഭയിൽ ഉന്നയിക്കാനുള്ള വിഷയങ്ങൾ സഭയിൽ ഉന്നയിക്കപ്പെടുന്ന സമയത്ത് അത് തടയാൻ ശ്രമിക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെ ശക്തമായിട്ട് പ്രതിഷേധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിവിധ വിഷയങ്ങൾ അത് നന്നായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്കെതിരെ അക്രമങ്ങൾ അഴിച്ചുവിടുന്നത്, ഒരു പെൺകുട്ടിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ വരുന്ന സമയങ്ങളിൽ സഭയിൽ ശക്തമായിട്ട് പ്രതികരിക്കുക എന്നുള്ളത് ഉത്തരവാദിത്തമാണ് എന്ന് കരുതി അവിടെ ഞാൻ അത് പറയുകയും അത് പ്രവർത്തിക്കുകയും ആ രീതിയിൽ അവരോട് സംസാരിക്കുകയും ചെയ്യുക വേണം. അത് എൻ്റെ സാധാരണക്കാരായിരിക്കുന്ന ആളുകളുടെ അരികിലേക്ക് അത് പ്രയോഗിക്കുക എന്നുള്ളത് ഒരു നല്ല പൊതുപ്രവർത്തകയ്ക്ക് ചേർന്ന ശൈലിയല്ല. അതാണ് പലപ്പോഴും പല ആളുകൾക്കും പറ്റുന്നത്. അധികാരം ഒരാളിൻ്റെ മേലെ അവനെ അടിച്ചമർത്തിക്കൊണ്ട് അവൻ്റെ മേലെ ആ അഹങ്കാരവും ധാർഷ്ട്യവും അടിച്ചേൽപ്പിക്കുന്നതേയല്ല, അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി നേടിയെടുക്കാൻ പറ്റുന്നിടത്ത് പോയിട്ട് അത് നേടിയെടുത്ത് കൊണ്ടുവരിക എന്നുള്ളത് അതാണ് ഇതുവരെയും നമ്മൾ നാളുവരെ ചെയ്തത്. അതാണ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഡൽഹിയിലെ പോലീസിന്റെ വലിച്ചഴക്കലും നമ്മൾ കാണുന്ന പോലെയൊന്നുമല്ല അവര് വളരെ, കാരണം നമുക്ക് കാലിൽ ബൂട്ടിട്ട് കാലിൽ ചവിട്ടി നിന്ന് ഞങ്ങളെ കൈതിരിക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. വലിച്ചിഴയ്ക്കും. ഒരു ജനപ്രതിനിധിയോട് എങ്ങനെയായിരിക്കണം പെരുമാറേണ്ടത് എന്ന് ചിന്തിക്കാതെ എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ച സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരോടൊക്കെ അന്നും പറഞ്ഞു, ഇത് സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അത് കർഷകന് വേണ്ടിയിട്ട് ഡൽഹിയിൽ സമരം നടത്തിയതിലും അതേപോലെ തന്നെ പല ആളുകളുടെ വെറുതെ ചോദ്യം ചെയ്യൽ അല്ലെങ്കിൽ വെറുതെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോലും മണിക്കൂറുകളോളം ഓരോ ആളുകളെ ഓരോ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി ജനങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന കാര്യങ്ങൾ. ഇപ്പൊ രാഹുൽജിയുടെ കാര്യം നിങ്ങൾക്കറിയാം. രാഹുൽജി ഈ കാശ്മീർ വരെ, കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ജോഡോ യാത്ര നടത്തിയതും അദ്ദേഹം കൊണ്ടിരിക്കുന്ന മഴയാണെങ്കിലും വെയിലാണെങ്കിലും മഞ്ഞാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടിയാണ്.
ജോഡോ യാത്ര.
സഭയ്ക്കുള്ളിൽ നട്ടെല്ലുയർത്തി ആ ഭരിക്കുന്ന സർക്കാരിനോടും പ്രധാനമന്ത്രിയോടും ചോദ്യങ്ങൾ ചോദിക്കുവാൻ കഴിയുന്ന ആർജവമുള്ള നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയെ വേട്ടയാടപ്പെടുന്ന സമയങ്ങളിൽ പോലും ഞങ്ങൾ തെരുവുകളിൽ പോയിട്ടുണ്ട്. അത് ഇന്ന് രാഹുൽ ഗാന്ധിക്ക് നേരെയാണ് എങ്കിൽ നാളെ അത് മറ്റാർക്ക് നേരെയും അതുണ്ടാകാം. അതിനുശേഷവും അത്ര സമാന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആർക്ക് നേരെ എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് ചെയ്യുന്നത് ന്യായമാണോ അല്ലാതെ നീതിക്ക് നിരക്കാത്തതാണോ എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ആ വിഷയത്തിൽ ഇടപെടണം. അപ്പൊ അങ്ങനെ വരുമ്പം തെരുവുകളിൽ സഭയ്ക്കുള്ളിലും സഭയ്ക്ക് പുറത്തും സമരം ചെയ്യേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. അത് തുടർന്നുകൊണ്ടേയിരിക്കും.
അതായത് അത് ഭരണപക്ഷത്തിൻ്റെ BJPയുടെ ഒരു നോട്ടപ്പുള്ളിയായി മാറിയതിൻ്റെ ഒരു കാര്യമല്ലേ രമ്യ ഹരിദാസിനെ പാർലമെൻറ്റിൻ്റെ ഉള്ളിൽ വെച്ച് കയ്യേറ്റം ചെയ്തു എന്നുള്ള സംഭവം, അതെന്താണ്?
കാരണം നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ പാർലമെന്റ്. ഇപ്പൊ ഞാൻ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ഒരു ജനപ്രതിനിധിയായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ പഠിച്ച പാഠഭാഗങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടിക്കാലത്ത് അമ്മൂമ്മ കഥ പറഞ്ഞു തന്ന ഇന്ദിരാഗാന്ധി ഇരുന്ന പാർലമെന്റിൽ, രാജീവ് ഗാന്ധി ഇരുന്ന പാർലമെന്റിൽ, ഡോക്ടർ മൻമോഹൻ സിംഗ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും വിവരാവകാശ നിയമവും ഭക്ഷ്യ സുരക്ഷയ്ക്കുമൊക്കെ നയപരമായ തീരുമാനമെടുത്ത ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് രാഹുൽ ഗാന്ധിയോടൊപ്പം മത്സരിക്കുവാനും സോണിയാജിയോടൊപ്പം ഇരിക്കുവാനും ആ സഭയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ കണ്ട ഒരു പാരമ്പര്യമുണ്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യയെ തിരിച്ചു പിടിച്ച് വാർത്തെടുത്ത ഒരു ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രപരമായിരിക്കുന്ന പൈതൃകമുള്ള പാർലമെന്റിലേക്ക് പടികടന്ന് ചെല്ലുമ്പോൾ ചർച്ച ചെയ്ത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ചേർന്നുകൊണ്ട് ചർച്ച ചെയ്ത് അതിൽ ഭൂരിപക്ഷ തീരുമാനപ്രകാരം നടപ്പാക്കുന്നതാണ് നമ്മുടെ ഭരണഘടനാ സംവിധാനം. ആ ചർച്ചയാകേണ്ട വേദി നിഷേധിക്കപ്പെടുമ്പോൾ അത് ചോദ്യം ചെയ്തിട്ടുണ്ട്. പ്ലക്കാർഡ് ഉയർത്താൻ, പ്രതികരിക്കാൻ അതെന്റെ അവകാശമാണ്. ആ അവകാശം സഭയ്ക്കുള്ളിൽ നിഷേധിക്കപ്പെടുമ്പോൾ സഭയുടെ നടുത്തളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് ഒട്ടനവധി സമയങ്ങളിൽ. അതിൽ സസ്പെൻഷൻ ആയിട്ടുണ്ട്. അതില് വാക്കുകൊണ്ട് രൂക്ഷമായിരിക്കുന്ന ശാസന സ്പീക്കറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ അത് നടക്കുമ്പോൾ സഭയ്ക്കുള്ളിൽ കൈകാര്യം ചെയ്യുവാൻ മറ്റ് MP-മാരും അവിടുത്തെ മാർഷൽ ഉൾപ്പെടുന്ന അവിടുത്തെ സെക്യൂരിറ്റി ടീമും കയ്യേറ്റം ചെയ്തു എന്ന് പറയുമ്പോൾ ജനാധിപത്യ പ്രക്രിയ എങ്ങനെയായി എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്.
അതിലൊരു MP-ക്കെതിരെ ഒരു കേസ്, രാജസ്ഥാൻ MP-ക്കെതിരെ
കേസ് കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു MP പിടിച്ചു വെച്ച് കൊടുക്കുകയാണ്, ഒരു MP പിടിച്ചു വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ അന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു പരിക്ക് പറ്റി, എൻ്റെ തെരഞ്ഞെടുപ്പിന്റെ അവസാന പ്രചരണ സമയത്ത് പരിക്ക് പറ്റി ഷോൾഡറിന്റെ വിഷയം നിൽക്കുന്ന സമയത്താണ് സഭാ നടപടിക്രമങ്ങളുമായിട്ട് പോകുന്നത്.
ആക്സിഡന്റ്.
അതേ ഷോൾഡർ, ആ പരിക്ക് പറ്റിയ ഷോൾഡർ ഒരു MP പിടിച്ചു വെച്ച് കൊടുക്കുകയാണ്. ഈ പ്ലക്കാർഡ് ഉയർത്തിയ സമയത്ത് ഈ പ്ലക്കാർഡ് തിരിച്ചു പിടിച്ച് അതേ കയ്യിലെ മേലെയാണ് പിടിച്ചമർത്തുന്നത്. എന്നിട്ട് മറ്റൊരു സെക്യൂരിറ്റിക്കാരൻ കാലിൽ ഷൂ ഇട്ടിട്ട് ചവിട്ടി നിൽക്കുകയാണ്. നമ്മൾ സിനിമകളിലൊക്കെ കാണില്ലേ, ചിലപ്പം ഏതെങ്കിലുമൊക്കെ കഥാപാത്രങ്ങൾ അവര് ആ ഷൂ ഇട്ടിട്ട് ആ നായകൻ വില്ലന്റെ കാല് ചവിട്ടി അരയ്ക്കുന്ന പോലെ ഉണ്ടായിരിക്കുന്ന സാഹചര്യമുണ്ട്.
അതെ.
വളരെ വേദന ഉണ്ടായിട്ടുണ്ട്. കാരണം സഭാ നടപടിക്രമങ്ങളിൽ പങ്കെടുക്കുന്നതിൽ അസഹിഷ്ണുത, ചർച്ച ചെയ്യാൻ മടിയുണ്ടായ സാഹചര്യം. എന്തിനാ ആരെ ഭയക്കുന്നത്? അപ്പൊ അവിടെയും ഭയമുണ്ട്, ഞങ്ങളുടെ ചോദ്യങ്ങളെ ഭയമുണ്ട്, ഞങ്ങൾ പങ്കെടുക്കുന്ന ചർച്ചകളെ ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് അടിച്ചമർത്താൻ നോക്കുന്നത്.